ഹലോ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കിന്ന് വിൽപ്പനയ്ക്കായി എത്തിയിട്ടുള്ളത് ഒരു കുഞ്ഞൻ എരുമയാണ് കേട്ടോ. വലിയ ഹൈറ്റും ഒന്നുമില്ലാത്തൊരു കുഞ്ഞെരുമയാണ് നമുക്ക് വിൽപ്പനയ്ക്കായി എത്തിയിട്ടുള്ളത്. നാടൻ എരുമയാണ് കേട്ടോ. ഓവറായിട്ടുള്ള ഹൈറ്റൊന്നുമില്ല, ഒരു മീഡിയം ഹൈറ്റ് മാത്രമേ ഉള്ളൂ. നാടൻ എരുമയായതുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടിൻപുറത്ത് എന്താ പറയുക, ചേറിലും പാടത്തൊക്കെ നടന്ന് തിന്നിട്ടുള്ള എരുമയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് തീറ്റാനായാലും യാതൊരുവിധ കുഴപ്പങ്ങളും ഇല്ലാത്ത വളരെ സൈലൻ്റ് ആയിട്ടുള്ള ഒരു എരുമയാണ് കേട്ടോ. ഒരു തിക്കും തിരക്കോ ബഹളമോ ഒന്നുമില്ലാത്ത ഒരു പാവം എരുമയാണ്. കടിഞ്ഞൂൽ പ്രസവമാണ് കേട്ടോ ഇവളുടെ. ഇവൾക്ക് ഉണ്ടായിട്ടുള്ളത് എരുമക്കുട്ടിയാണ്. കറക്കാനായാലും നല്ല കാമ്പ് നീളമുള്ള എരുമയായതുകൊണ്ട് തന്നെ കറക്കാനൊക്കെ വളരെ സുഖമാണ് കേട്ടോ. ഒരു കുഴപ്പമില്ലാതെ ഒതുങ്ങി നിന്നോളും. ഒരു എന്താ പറയുക, നമ്മളിങ്ങനെ പറയുമല്ലോ ഇപ്പം ചില പശുക്കളെ പോലെ ചില എരുമകളും ഭയങ്കര പാവങ്ങളായിരിക്കും. കറക്കാനായാലും നല്ല സോഫ്റ്റ് കാമ്പായതുകൊണ്ട് തന്നെ യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ല കേട്ടോ. ഇവൾക്ക് നിലവിൽ കിട്ടിക്കൊണ്ടിരിക്കുന്ന പാല് എന്ന് പറയുന്നത് രാവിലെ ആറ് ലിറ്റർ പാലും ഉച്ചരിഞ്ഞിട്ട് ഒരു മൂന്ന് ലിറ്റർ പാലാണ് കേട്ടോ ഇവൾക്ക് കറക്കുന്നത്. അപ്പോൾ നമ്മുടെ തീറ്റ കൊടുത്തിട്ടൊക്കെ തുടങ്ങിയിട്ടുള്ളൂ. നമ്മുടെ തീറ്റയ്ക്ക് ചിലപ്പോൾ പാല് കൂടാനുള്ള സാധ്യതയുണ്ട്, ചിലപ്പോൾ കുറയാനുള്ള സാധ്യതയും ഉണ്ട്. ഓരോരുത്തർ തീറ്റ കൊടുക്കുന്നതിനനുസരിച്ചിട്ടാണല്ലോ. അപ്പോൾ പുല്ലും പിന്നെ പാടത്ത് കൊണ്ടുപോയിട്ട് മേയാനൊക്കെ പറ്റുന്നവർക്കാണെങ്കിൽ നല്ലൊരു എരുമയാണ്. ആർക്കെങ്കിലും ഇവളെ വേണമെന്നുണ്ടെങ്കിൽ നമ്മളതിനായിട്ട് കോണ്ടാക്ട് ചെയ്യുക. ബാക്കി എല്ലാ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളും നമ്മൾ പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ കറക്കാനായാലും ശല്യമൊന്നുമില്ല, നിങ്ങൾക്ക് ധൈര്യമായിട്ട് കൊണ്ടുപോയിട്ട് കറക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു എരുമയാണ് കേട്ടോ. പിന്നെ പാടത്ത് കെട്ടിടാനൊക്കെ സൗകര്യമുള്ളവർക്കാണെങ്കിലും അഥവാ അതൊന്നും ഇല്ല, വൈക്കോല് മാത്രം ഇട്ട് കൊടുക്കാനായാലും അവൾ എന്ത് വേണമെങ്കിലും തിന്നോളൂ കേട്ടോ. എല്ലാ വെള്ളവും കുടിക്കും. കേരള ഫീഡ്സാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. കേരള ഫീഡ്സ് നുറുങ്ങുന്നവിടാണ് നമ്മുടെ ഇവിടുത്തെ തീറ്റ എന്ന് പറയുന്നത്. ഇപ്പം നമ്മുടെ വീട്ടിലേക്ക് ഇവൾ വന്നിട്ട് ഇന്നലെയാണ് കേട്ടോ വന്നത്. ഒരു ദിവസമേ ആയിട്ടുള്ളൂ. നമുക്കിന്ന് അത്യാവശ്യം നല്ല രീതിയിലുള്ള പാലൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. യാതൊരുവിധ കുഴപ്പങ്ങളുമില്ല. കറക്കാനായാലും ആൾ മാറിയത് കൊണ്ടുള്ള ഒരു ബഹളവും ഒന്നും അവൾ കാണിച്ചിട്ടില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കിക്കൂടെ അവൾ അത്രയും പാവം പിടിച്ച എരുമയാണെന്നുള്ള കാര്യം. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇവളെ വേണമെന്നുണ്ടെങ്കിൽ നമ്മളെന്നിട്ട് കോണ്ടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.